തുമ്മൽ മുതൽ മാരകരോഗമായ ക്യാൻസർ വരെയുള്ള പച്ചമരുന്നുകളുടെ കൃഷിത്തോട്ടം ഹൈറേഞ്ചിന്റെ കാർഷിക മണ്ണായ കാഞ്ചിയാറിലുണ്ട് സേവിയർ എം കെ തുളസി എ കെ എന്നീ വൈദ്യന്മാരാണ് ഇരുന്നൂറോളം ഔഷധച്ചെടികളുടെ പരിപാലകർ കേട്ടിട്ടു മാത്രമുള്ള ഔഷധച്ചെടികളുടെ കലവറ തന്നെയാണ് മുപ്പത് സെന്റ് ഭൂമിയിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത് മനുഷ്യരിൽ ഉണ്ടാകുന്ന ചെറിയ രോഗം മുതൽ മാരക രോഗങ്ങൾക്കു വരെയുള്ള ഔഷധ മരുന്നുകൾ കുടിയേറ്റ ഗ്രാമത്തിൽ വളർത്തിയെടുക്കുകയാണ് സീവ്യർ എം കെ തുളസി എ കെ എന്നീ വൈദ്യന്മാർ ലബക്കട കാവടിക്കവലയിലാണ് മുപ്പത് സെന്റോളം സ്ഥലത്ത് ഔഷധ ചെടികൾ വളർത്തുന്നത് പൂർണമായും പ്രകൃതിയിൽ സ്വയം വളരാൻ വേദിയൊരുക്കിയാണ് കൃഷിയിടം സജ്ജമാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ കളയും മറ്റ് ഉൾപ്പടർപ്പുകളെല്ലാം അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഇരുന്നൂറോളം ഔഷധ ചെടികളാണ് ഈ കൃഷിയിടത്തിൽ വളരുന്നത് വെരിക്കോസ്വെയിൻ അസുഖത്തിനുള്ള ദന്തപ്പാല തൊക്കു രോഗത്തിനുള്ള അയ്യപ്പന പ്രമേഹം കുറയ്ക്കുന്നതിനുള്ള മുക്കുറ്റി തൈറോയിഡ് രോഗത്തിനുള്ള നിലം ഡിസ്ക് തേമാനത്തിനുള്ള ചങ്ങലം വരണ്ട വെറ്റിലക്കൊടി ചതുർമുല്ല മാരകരോഗമായ കാൻസറിനുള്ള മുള്ളാത്ത കറ്റാർവാഴ ഈന്തപ്പഴം മാതളനാരകം ഹൃദയ സംബന്ധമായ രോഗത്തിനെതിരെയുള്ള ഓരില മൈഗ് ചികിത്സയ്ക്കുള്ള നീലയാമരി കീഴാർനെല്ലി കുടകൻ എന്നീ ഔഷധച്ചെടികളെല്ലാം ഈ കൃഷിയിടത്തിൽ അങ്ങോളമിങ്ങോളമുണ്ട് തലമുടി വളരാൻ സീതർമുടി പൂവാംകുരുന്നില നീല ഉമ്മം തുടങ്ങിയവയും ഈ കൃഷിയിടത്തിലെ പ്രധാന ആകർഷണമാണ് ഇവ കൂടാതെ വിവിധങ്ങളായ രോഗങ്ങൾക്കുള്ള ഔഷധങ്ങളും വിഷ ചികിത്സയ്ക്കുള്ള സസ്യങ്ങളും കൃഷിയിടത്തിലുണ്ട് ഒപ്പം അപൂർവ സസ്യശേഖരവും അയ്യപ്പനസാണ് സോറിയാസിനെ പോലുള്ള രോഗങ്ങൾക്ക് മാർഗ രോഗങ്ങൾക്കുള്ള ഒരു പച്ചമരുന്നാണത് അത് എണ്ണ കാച്ചി കയറുന്നതാണ് ഏത് മാർഗരോഗം അതിന് വിട്ടു പോകും രണ്ടാമത് പറയാനുള്ളത് നമ്മുടെ ഊരിലാണ് ഒമ്പത് ബ്ലോക്ക് പത്ത് ബ്ലോക്ക് നിന്ന് വന്നു പറയുമ്പോൾ കഷായം മേറ്റ് വെറുതെ ബ്ലോക്ക് പൂർണ്ണമായിട്ടും മാറുന്നതാണ് കൽത്താമര നമ്മുടെ മൂലക്കൂര് മൂന്ന് ദിവസത്തിനുള്ളിൽ മൂലക്കുരുടെ സാധാരണ മൂലക്കൂരൊക്കെ വിട്ടുപോകുന്നതാണ് നമുക്ക് സാധനമാണ് പതിറ്റാണ്ടുകളായി ഇരുവരും വിവിധങ്ങളായ ഔഷധച്ചെടികൾ നട്ടു പരിപാലിക്കുകയാണ് അപൂർവ വൃക്ഷങ്ങളിലെ ശേഖരവും ഇവിടെയുണ്ട് ലക്ഷങ്ങൾ വില മതിക്കുന്ന ഊതുമരവും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു ഒപ്പം വെള്ളക്കൊടുവേലിയും പൊന്നാങ്കണ്ണിച്ചീരയും തുടങ്ങി വിവിധ ഔഷധച്ചെടികൾ ഈ മണ്ണിൽ തഴച്ചു വളരുകയാണ് പുതുസമൂഹം കേട്ട് പരിചയമുള്ളതും പഴയ സമൂഹം കാണാൻ ആഗ്രഹിച്ചിട്ട് കാണാത്തതുമായ ഔഷധ ചെടികളിലെ വലിയ ശേഖരമാണ് ഇവിടെയുള്ളത് പതിറ്റാണ്ടുകളായി ഈ മണ്ണിൽ ഇവർ ഔഷധച്ചെടികൾ വളർത്തിയെടുക്കുകയാണ് വരുന്നാളുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി സന്ദർശകരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ വൈദ്യന്മാർ ന്യൂസ് ബ്യൂറോ കട്ടപ്പന